ഹലോ സാർ, പുതിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഓഫ് വൈറ്റിൽ കുറച്ച് വെറൈറ്റി കളേഴ്സിൽ dhothi വന്നിട്ടുണ്ട്. off white ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ dhotis വന്നിട്ട് നമുക്ക് എടുക്കാനായിട്ട് ഈസിയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എവിടെ ഇരുന്ന് വേണമെച്ചാലും നമുക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വന്നാൽ മതി. അതെല്ലാം എടുക്കാൻ അറിയില്ലെങ്കിലും വിരോധമൊന്നുമില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി, നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ dhotis കണ്ടിട്ട് ഓടി വരാം കേട്ടോ. ഫസ്റ്റ് തന്നെ മസ്റ്റർഡ് യെല്ലോയിൽ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മസ്റ്റർഡ് യെല്ലോയിൽ വരുന്ന ധോത്തിയാട്ടാ, നല്ല കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ധോത്തിയാണ്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. മസ്റ്റർഡ് യെല്ലോയിൽ വരുന്ന ടൈപ്പാണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ധോത്തിയാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. വിലയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമുക്ക് സൈഡിൽ വന്നിട്ട് ലൈൻ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇവിടെ എന്താണോ എപ്പോഴും പറയുന്ന പോലെ അതിന് മാച്ച് ആയിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, മസ്റ്റർഡ് യെല്ലോ നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, റെയർ കളറാണ്. നമ്മളിതിന് മുന്നേ ഈ കളർ കുറേ മുന്നേ കൊണ്ടുവന്നാണ്, പിന്നെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിൽ അത് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് പുതിയൊരു പാറ്റേണിൽ വരുന്ന കരയാണ്. കര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് വരുന്നുണ്ട് അതിൽ തന്നെ. ഓക്കെ, അതിൽ തന്നെ ഗോൾഡ് വരുന്ന ടൈപ്പാണ്. മസ്റ്റർഡ് യെല്ലോയിൽ തുടങ്ങുകയാണ് നമ്മൾ. ഓക്കെ, കോട്ടണിൽ വരുന്നത് തന്നെയാണ്. വെറും 580 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. പീച്ച്, നല്ല ബ്യൂട്ടിഫുൾ പീച്ച് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന അടുത്തൊരു ഐറ്റം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പീച്ചാണ്. ഓക്കെ, 4 മീറ്ററിൽ വരുന്ന ധോത്തിയാണ്. നമുക്കിതും 550 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തു കഴിഞ്ഞ് വാട്സപ്പിലേക്ക് അത് അയച്ചാൽ മതി. അതല്ല എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും വിരോധമൊന്നുമില്ല, വന്ന് പറഞ്ഞാലും മതി. പീച്ചാണ്. പീച്ചിൽ വന്നിട്ട് നമുക്ക് സിൽവർ വരുന്നുണ്ട്. ലൈൻസ്, ചെറിയ ചെറിയ ലൈൻസാണ് സിൽവർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ലൈൻസ് തന്നെയാണ് സൈഡും നമുക്ക് വന്നിട്ടുള്ളത്. പീച്ചിൽ വരുന്ന 4 മീറ്റർ ധോത്തിയാണ്. വെറും 580. നമുക്ക് 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും കേട്ടോ. രണ്ട് മുണ്ടൊക്കെ എടുക്കുന്ന സമയത്ത് 1000 രൂപയുടെ മേലെ ഫ്രീ ഷിപ്പിങ്ങും 1000-ന്റെ ഉള്ളിൽ എടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളറാണ്, പീച്ചാണ്. നമുക്ക് മസ്റ്റർഡ് യെല്ലോ കണ്ടു, പീച്ചും കണ്ടു. നമുക്കൊരു ആഷിൽ വന്നിട്ടുണ്ട്, സിൽവർ ആണ്, ഒരു ആഷിലാണ് വരുന്നത്. ഓക്കെ, ഇതാ ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഉണ്ടാവും, പക്ഷേ ബ്ലാക്ക് ഷെയ്ഡ് അല്ല, ആഷാണ്. ആഷിൽ ലൈൻസ് ആട്ടോ ഉള്ളിൽ. ഇതാ ലൈൻസ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പുറം ഇപ്പുറം നമ്മൾ സിൽവർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. 4 മീറ്ററിൽ തന്നെ വരുന്ന ആഷ് ഷെയ്ഡാണ്. ഇതാ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമുക്ക് കരട വീതി ഞാൻ കാണിച്ചു തരാം. കരട വീതി നമുക്ക് 2 ഇഞ്ച് കരട വീതി വരും കേട്ടോ. അതിൽ ഇതും 2 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ നമുക്കെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. ഇതും നമുക്ക് 2 ഇഞ്ച് വീതി വരുന്നുണ്ട് കരയിൽ. ഓക്കെ, 2 ഇഞ്ച് വീതി വരും. അതേപോലെ സൈഡിലും ചിലർക്കൊരു ഡൗട്ടുണ്ട് എത്ര വരുന്നു. സെയിം ഇതേ തന്നെയാണ് നമുക്ക് ഇപ്പുറത്തും വരുന്നത്. 2 ഇഞ്ച് വീതി വരും. ഇതിലും നമുക്ക് അതേപോലെ തന്നെ സൈഡും ഇതും 2 ഇഞ്ച് വീതി വരും. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുക, സുഖമായിട്ട് യൂസ് ചെയ്യുക. കലണ്ടറിങ് ചെയ്ത കോട്ടണിൽ വരുന്ന dhothi തന്നെയാണ്. വെറും 580-ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ തരുന്ന പ്രൈസിന് 100% നമ്മൾ വർത്തായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ആഷും കണ്ടില്ലേ, ആഷ് ഓപ്പൺ ചെയ്ത സൈഡ് കണ്ടില്ലേ. അതേപോലെ തന്നെ ഇതാ ഡിമാൻഡിൽ നമുക്ക് കരിനീല നേവി ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ എന്നൊക്കെ പറയാം. ഓക്കെ, ഇതാ അതിൽ നമുക്ക് ഇത് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. പക്ഷെ ബ്ലാക്കിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇതാ നമുക്കുള്ളിൽ സിൽവർ വന്നിട്ടുണ്ട്. സിൽവർ ഇതാ ചെറിയ ചെറിയ ലൈൻസ് ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ബ്ലാക്ക് ആണെന്ന് വിചാരിക്കേണ്ട ആരും. നേവി ബ്ലൂവിൽ വരുന്ന ഒരു ടൈപ്പാണ്. അതേപോലെ തന്നെ നമുക്ക് ഉള്ളിലും ഇതാ ലൈൻസ് വരുന്നുണ്ട്. ലൈൻസ് സൈഡിൽ, ഉള്ളിലല്ല സൈഡിൽ ലൈൻസ് വരുന്നുണ്ട്. ചെറിയ ചെറിയ ലൈൻസ്, കുഞ്ഞു കുഞ്ഞു ലൈൻസാണ് വരുന്നത്. അത് നമുക്ക് ഇവിടെ എന്താണോ അതിന് റിലേറ്റഡ് ആയിട്ട് ഇവിടെ വരുള്ളൂ. ലൈൻസ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളർ കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. വെറും 580 രൂപ മാത്രമേ ഇത് റേറ്റ് വരുന്നുള്ളൂ. ഇതെല്ലാമേ 580-ൽ വരുന്നതാണ്. ഓക്കെ, ഇതും 580-ൽ വരുന്നതാണ്. നമുക്ക് നമ്മുടെ പീച്ച് കളറും 580-ൽ വരുന്നതാണ്. ബ്യൂട്ടിഫുൾ കളറാട്ടോ. നമുക്ക് മസ്റ്റർഡ് യെല്ലോവും 580-ൽ വരുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank.